പാപത്തിൻ മാവിഷത്തെ ഒഴിപ്പാൻ സാത്താൻ തന്നെ ബലമഴിപ്പാൻ രക്ഷകനിക്ഷിതിയിൽ വന്നു യേശുവിനു മഹത്വം, യേശുവിനു മഹത്വം, യേശുവിനു മഹത്വം. കുരിശിലവൻ മരിച്ചെൻ പേർക്കായി യേശുവിനു മഹത്വം, യേശുവിനു മഹത്വം, യേശുവിനു മഹത്വം. കുരിശിലവൻ മരിച്ചെൻ പേർക്കായി യേശുവിനു മഹത്വം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മളിന്ന് ചിന്തിക്കുന്നത് കാര്യസാധ്യത്തിനു വേണ്ടി പിശാചിൻ്റെ വഴി തേടുന്ന ക്രിസ്ത്യാനികളെക്കുറിച്ചാണ്. മനുഷ്യ നിരവധിയായ വ്യഗ്രതകളിലും ബുദ്ധിമുട്ടുകളിലുമൊക്കെ കഴിഞ്ഞുകൂടുന്നൊരു കാലഘട്ടം, മനുഷ്യജീവിതത്തിലെ പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ മനുഷ്യൻ തൻ്റെ പ്രശ്നങ്ങളെങ്ങനെ പരിഹരിക്കും എന്നറിയാതെ ഉഴലുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ ക്രിസ്ത്യാനികളായി ജീവിക്കുന്ന പലരും നിരവധിയായ, പ്രത്യേകിച്ച് കത്തോലിക്ക വിശ്വാസത്തിലായിരിക്കുന്ന പലരും നിരവധി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം യേശു ക്രിസ്തുവിലൂടെ നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. എന്നാൽ ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് തിരിയുക എന്ന് പറയുമ്പോൾ അതിനനുസൃതമായി ശരിയായ രീതിയിൽ തിരിയേണ്ട ഒരു മേഖലയുണ്ട്. അതോടൊപ്പം തന്നെ കർത്താവിൻ്റെ ആത്മാവ് എവിടെയാണ് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതും വിവേചിച്ചറിയേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. അപ്പോൾ ഇതറിയാതെ പോകുന്ന പലരും പിശാചിൻ്റെ കെണിയിൽ പോയി പെട്ടുപോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയുള്ള നിരവധി മേഖലകൾ നമ്മൾ കഴിഞ്ഞ സന്ദേശങ്ങൾ ചിന്തിക്കുകയായിരുന്നു. ഒന്നാം പ്രമാണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിച്ചു വരികയാണ്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്ന ഒരു പരിശുദ്ധി നമുക്ക് ലഭിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചും കൊണ്ട് കർത്താവിൻ്റെ വരവിൽ നമ്മളിവിടുന്ന് കർത്താവ് നമ്മളെ സ്വീകരിക്കാൻ വരുമ്പോൾ അവിടുത്തോടൊപ്പം ഇവിടുന്ന് പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോകാൻ തക്കവിധമുള്ള ഒരു പരിശുദ്ധമായ ഒരുക്കം നമുക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊന്ന് കണ്ടെത്തുകയാണ്. അപ്പോൾ ആ മേഖലയെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞു പോയ സന്ദേശങ്ങളിലൂടെയൊക്കെ, ഏതാണ്ട് രണ്ട് സന്ദേശങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഒന്നാം പ്രമാണ മേഖലകളെക്കുറിച്ച് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കുകയാണ്. കാരണം ഏകദൈവമായ കർത്താവിൽ വിശ്വസിക്കുക എന്നുള്ളത് ഓരോ ക്രിസ്ത്യാനിയുടെയും ദൗത്യമാണ്, ഓരോ കത്തോലിക്കൻ്റെയും പ്രധാനപ്പെട്ട ദൗത്യമാണ്. അപ്പോൾ ആ ഒരു മേഖല നമ്മളൊന്ന് ചിന്തിക്കുകയാണ്. വചനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നിയമാവർത്തന പുസ്തകത്തിലും പുറപ്പാട് പുസ്തകത്തിലുമൊക്കെ, പുറപ്പാട് പുസ്തകം 20-ാം അധ്യായമാണ് നമ്മൾ ധ്യാന വിഷയമാക്കി കൊണ്ടുവരിക. അതോടൊപ്പം നിയമാവർത്തന പുസ്തകത്തിലെ ഭാഗങ്ങൾ നമ്മൾ ചിന്തിച്ചു വരുന്നു. അപ്പോൾ പിശാചിൻ്റെ കെണിയിൽ പോയി അറിയാതെ വീണു പോകുന്ന പലരുമുണ്ട്. അത് പിശാചിൻ്റെ കെണിയാണോ എന്ന് പോലും മനസ്സിലാക്കാതെ സാത്താൻ്റെ കെണികളെ ആത്മീയമായിട്ട് കാണുന്ന പല വ്യക്തികളെയും നമുക്കിന്ന് ലോകത്ത് കാണാൻ സാധിക്കും. യേശുവിൻ്റെ പേരിൽ പിശാചിൻ്റെ പ്രവർത്തികൾ ചെയ്യുന്ന മനുഷ്യർ വർദ്ധിച്ചു വരുന്നു. വ്യാജപ്രവാചകന്മാർ, കള്ളക്രിസ്തുമാർ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിൽ ഈ തിരിച്ചറിവ് നമുക്ക് ആവശ്യമാണ്. ഗലാത്യർക്കെഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായം അതിൻ്റെ 8 മുതലുള്ള തിരുവചനങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം പറയുന്നുണ്ട്. ഗലാത്യരെക്കുറിച്ചുള്ള വ്യഗ്രത പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തെ അറിയാതിരുന്ന അന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവമല്ലാത്തവയെ സേവിച്ചു, എന്നാൽ ഇപ്പോൾ നിങ്ങൾ ദൈവത്തെ അറിയുന്നു, അതിലുപരി ദൈവം നിങ്ങളെ അറിയുന്നു. ആകയാൽ ബലഹീനങ്ങളും വ്യർത്ഥങ്ങളുമായ ആ പ്രപഞ്ച ശക്തികളുടെ അടുത്തേക്ക് വീണ്ടും തിരിച്ചു പോകാൻ നിങ്ങൾക്കെങ്ങനെ സാധിക്കും? എന്ത് ഒരിക്കൽ കൂടി അവയുടെ സേവകരാകാൻ നിങ്ങൾ ഇച്ഛിക്കുന്നുവോ? അപ്പോൾ ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, ദൈവത്തെ അറിയാതിരുന്ന അന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവമല്ലാത്തവയെ സേവിച്ചു എന്നാണ് വചനം പറയുക. അപ്പോൾ ദൈവമല്ലാത്തവയെ സേവിക്കുന്ന മനുഷ്യൻ, എന്നാൽ യഥാർത്ഥ ദൈവത്തെ അറിയുമ്പോൾ അതാണ് ദൈവം താൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സേവിച്ചതെല്ലാം തെറ്റാണെന്ന് മനസ്സിലാക്കി വരുന്ന ഒരു മനുഷ്യനായിട്ട് നമ്മൾ മാറ്റപ്പെടണം. നമ്മൾ അന്ധവിശ്വാസ മേഖലയിൽ ചിന്തിച്ചു വന്ന ചില മേഖല ഇതായിരുന്നു: തുലാഭാരം, കോഴി കണ്ടിക്കൽ, കടമറ്റത്ത് കത്തനാർ. ഇതാണ് നമ്മൾ ചിന്തിച്ചു വന്നത്. ഞാനത് ചില കാര്യങ്ങൾ ഓടിച്ചു വിട്ടുപോയെന്നേ ഉള്ളൂ. തുലാഭാരമെന്ന് പറയുന്ന പലർക്കും അറിയാവുന്നൊരു കാര്യമാണ്. മറ്റു പല മതങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങളിൽപ്പെട്ടതാണ്. പക്ഷേ ഇന്ന് നമ്മുടെ ഇടയിലും ക്രിസ്ത്യാനികളുടെ ഇടയിൽ, പ്രത്യേകിച്ച് കത്തോലിക്കരുടെ ഇടയിൽ ഇത് വർദ്ധിച്ചു വരികയാണ്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഭാരത്തിനനുസരിച്ചുള്ള പഴം, പഞ്ചസാര, ശർക്കര, അരി, നെയ്യ്, അല്ലെങ്കിൽ നെല്ല്, മലര്, പണം, അതുപോലെ പൂക്കൾ, ഉപ്പ്, എള്ള്, ചിലടത്ത് മഞ്ചാടിക്കുരു, അതൊക്കെ മറ്റു മതങ്ങളുടെ വിഭാഗത്തിലാണ്. പക്ഷെ നമ്മളിപ്പം പ്രധാനമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന പഴം തുലാഭാരം നടത്തുന്നുണ്ട്, പഞ്ചസാര തുലാഭാരം, ശർക്കര തുലാഭാരം ചെയ്യുന്നവരുണ്ട്. അങ്ങനെ തങ്ങളുടെ ശരീര തൂക്കത്തിനനുസരിച്ച് പരിശുദ്ധ അമ്മയുടെ പേരുള്ള ദൈവാലയങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും വിശുദ്ധരുടെ പേരുള്ള ദേവാലയങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തുലാഭാരം നടത്തുന്ന ഒരു മേഖല നമുക്കിന്ന് കത്തോലിക്ക ദൈവാലയങ്ങളിൽ കാണാൻ സാധിക്കും. ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കിത് എവിടെയൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ചിലർക്ക് പറ്റിയിട്ടുണ്ടാകാം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ, അങ്ങനെയുള്ളൊരു നേർച്ചയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ചെയ്യുമ്പോൾ ഇതൊരിക്കലും ക്രിസ്തു വിശ്വാസത്തിൽ ചേർന്ന് പോകുന്ന ഒന്നല്ല എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തായി സുവിശേഷം 6-ാം അധ്യായം 24 പറയുകയാണ്, രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും അപരനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും മാമോനെയും സേവിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. അപ്പം അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, പൈശാചികമായ ഇപ്രകാരമുള്ള പ്രവർത്തികൾ നമ്മുടെ ആത്മീയ ജീവിതത്തിന് ചേർന്നതല്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ഒരു ദേവാലയമാകട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും വിശുദ്ധരുടെ നാമധേയത്തിലുള്ള ദൈവാലയമാകട്ടെ, അവിടെ പോയി നിങ്ങൾ തുലാഭാരം നടത്തി കഴിഞ്ഞാൽ ഒരിക്കലും പരിശുദ്ധ അമ്മയുടെ സഹായം വഴിയുള്ള ഒരനുഗ്രഹവും നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല. ഒരു വിശുദ്ധര വഴിയുള്ള അനുഗ്രഹങ്ങളോ ക്രിസ്തു വഴിയുള്ള, യഥാർത്ഥത്തിൽ ക്രിസ്തു വഴിയാണ് നമുക്ക് അനുഗ്രഹം വരിക. വിശുദ്ധരെല്ലാം നമുക്കൊരു മാതൃകയായവരാണ്. അവരാരും തുലാഭാരം നടത്തിയവരല്ല. പരിശുദ്ധ അമ്മ ഒരു തുലാഭാരവും നടത്തിയിട്ടില്ല. എന്നിട്ട് ഈ അമ്മയുടെ പേരിൽ മറ്റു മതങ്ങളെ എന്ത് ചെയ്യുന്നു? ദുരാചാരങ്ങളെ അനുകരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവ് തരുന്ന ദേശത്ത് വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ അനുകരിക്കരുത്. നിയമാവർത്തനം 18:9. അപ്പോൾ ആ ദേശത്തുള്ള, ഇപ്പോൾ കേരളത്തിലുള്ള ചില ദുരാചാരങ്ങൾ ചിലപ്പോൾ അടുത്തുള്ള ഏതെങ്കിലും മറ്റു മതങ്ങളുടെ ഒരു ആരാധന ആലയത്തിലായിരിക്കും അതുള്ളത്. അതിനെ നമ്മുടെ ദൈവാലയത്തിലേക്കോ നമ്മുടെ മറ്റേതെങ്കിലും ഒരു ആരാധനാ സ്ഥലത്തേക്കോ കൊണ്ടുവരുമ്പോൾ അവിടെ അവർ ചെയ്യുന്നത് പൈശാചിക പ്രവർത്തികൾ ചെയ്യുകയാണ് അവർക്ക് നടക്കുക. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാരക രോഗങ്ങൾ ആ ഇടവകകളിലുള്ള വ്യക്തികളിൽ കാണാൻ പറ്റും. പ്രധാനമായിട്ട് ക്യാൻസർ, മാനസിക രോഗങ്ങൾ, ഡൈവോഴ്സ്, ദൈവവിളിയിലുള്ള പരാജയങ്ങൾ, ദുർമരണങ്ങൾ, ഇതൊക്കെ പലയിടത്തും നടക്കുന്നത് കാണാൻ പറ്റും. ഇതാരെയും പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഒരു ദേവാലയമാണ്. നിങ്ങളുടെ ദേവാലയത്തിൽ ഇതുണ്ടെങ്കിൽ നിങ്ങൾ അവിടുത്തെ ഓരോ കുടുംബം എടുത്ത് പരിശോധിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന സ്ഥലമാണെങ്കിൽ അവിടെ ഉള്ളവരുടെ ജീവിതം നോക്കിയാലും മതി. അപ്പോൾ ചോദിക്കുന്നത് സഭ എന്തുകൊണ്ടാണ്? സഭ ഇതൊന്നും അംഗീകരിച്ചിട്ടുള്ളതല്ല. പക്ഷേ വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് ആചരിച്ചു വരുന്നതാണ്. അതൊരിക്കലും ഏതെങ്കിലും ഒരു മെത്രാനോ ഒരു വൈദികനോ അല്ലെങ്കിൽ ആർക്കോ അത് മാറ്റിയെടുക്കുവാനായിട്ട് സാധ്യമല്ല. കാരണം ഇതൊരു പാരമ്പര്യ ബന്ധനത്തിൽ പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഓരോ വിശ്വാസിയും തീരുമാനമെടുക്കണം. എൻ്റെ കുടുംബത്തിൽ, വ്യക്തിപരമായ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ ഞാനത് മാറ്റുന്നു, ഞാനതുമായിട്ട് ചേർന്ന് പോകുന്നില്ല. അപ്പോൾ ഒരു ഡയലോഗുമായിട്ട് ചിലർ വരും, നിങ്ങൾ സഭയ്ക്ക് എതിരാണ്, കത്തോലിക്ക വിശ്വാസത്തിനെതിരാന്നൊക്കെ. കാരണം കത്തോലിക്ക വിശ്വാസത്തിൽ ഇതൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം.
അങ്ങനെ വിശ്വാസത്തിനൊരു മേഖലയിൽ തന്നെ ഇതില്ല. എന്നാൽ ഒരു ദേശത്തിനനുസരിച്ച്, ഒരു ഇടവകയ്ക്കനുസരിച്ച് പാരമ്പര്യമായിട്ട് അവരുണ്ടാക്കി വെച്ച ചില വിശ്വാസ രീതികൾ അനുവർത്തിച്ചു പോരുന്നു എന്ന് മാത്രം. അതുപോലെ വൈദികൻ നിർത്തലാക്കാൻ ശ്രമിച്ചാൽ ആ വൈദികനുമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടാകും. ഇനി ചില വൈദികർ തന്നെ ഇതിനകത്ത് ചില അടിമകളായിട്ടുള്ള മനുഷ്യരുണ്ട്. അപ്പോൾ അത് നമ്മൾ തുലാഭാരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഇനി കടമറ്റത്ത് കത്തനാരെന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. അപ്പം ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ കത്തനാരെന്ന് വെച്ച വൈദികരാണ്. അപ്പോൾ വൈദികരെ കുറ്റം പറയാൻ വേണ്ടി പറയുന്നതൊന്നും അല്ലത്. വൈദികരെ പലരും ഇപ്രകാരം പിശാചിൻ്റെ ശക്തി ഉപയോഗിച്ചും കൊണ്ട് ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൈശാചിക പ്രവർത്തികളുമായിട്ട് ബന്ധപ്പെട്ട പലതും ചെയ്യുന്നുണ്ട്. പിശാച് ഒരിക്കലും പിശാചിനെ ഒഴിപ്പിക്കുകയില്ല. യേശുക്രിസ്തുവിൻ്റെ നാമം വഴി അത് പറ്റുകയുള്ളൂ. അപ്പോൾ ചോദിക്കും, വൈദികരിത് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ യഹൂദന്മാരുടെ പ്രധാന പുരോഹിതന്മാർ ഇത് ചെയ്തതായിട്ട് ബൈബിളിലുണ്ട്. പ്രധാന പുരോഹിതൻ എന്ന് പറയുമ്പോൾ ബൈബിളിലെ കൺസെപ്റ്റ് അനുസരിച്ചാണെങ്കിൽ മെത്രാൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നൊരു വ്യക്തി. അപ്പോസ്തല പ്രവർത്തനം 19-ാം അധ്യായത്തിന് 13 നമ്മൾ പല പ്രാവശ്യം ചിന്തിച്ചു പോയതാണത്. അവിടെ പറയുന്നുണ്ട്, 13-ാം തീയതി പറയുകയാണ്, പിശാച് ബാധ ഒഴിപ്പിച്ചിരുന്ന ചില യഹൂദർ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അശുദ്ധാത്മാക്കളുടെ മേൽ കർത്താവായ യേശുവിൻ്റെ നാമം പ്രയോഗിച്ചു നോക്കി. അവിടെ പറയുന്നത് എങ്ങനെയാണ്? കർത്താവായ യേശുവിൻ്റെ നാമം പ്രയോഗിച്ചു നോക്കി. അവർക്ക് യേശുവിൻ്റെ നാമത്തിൽ വിശ്വാസമില്ല. പക്ഷെ അവർ പൗലോസ് അപ്പോസ്തലൻ ഇത് ചെയ്തപ്പോൾ പിശാചുക്കൾ വിട്ടുപോയതുകൊണ്ട് എന്നാൽ പിന്നെ ഞങ്ങൾക്കും അത് ചെയ്യാം, അങ്ങനെ ചെയ്ത് നോക്കട്ടെ എന്നും പറഞ്ഞ് ഞങ്ങൾ ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ജനമാണല്ലോ എന്നുള്ള ധാരണയിൽ അവർ ചെയ്തു. 14-ാം തീയതി പറയുകയാണ്, അപ്പോസ്തല പ്രവർത്തനം 19:14, യഹൂദരെ ഒരു പ്രധാന പുരോഹിതനായ, കണ്ടോ, യഹൂദരെ ഒരു പ്രധാന പുരോഹിതനായ സ്കേവായുടെ 7 പുത്രന്മാരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അന്ന് മെത്രാന്മാർ വിവാഹം കഴിക്കുമായിരുന്നു. അപ്പോൾ ആ വ്യക്തിക്ക് 7 പുത്രന്മാരുണ്ട്. ഈ പുത്രന്മാരും അപ്പനോടൊപ്പം നിന്നും കൊണ്ട് ഇപ്രകാരമുള്ള പ്രവർത്തികൾ ചെയ്യുമായിരുന്നു. അവർ സത്യത്തിൽ പിശാചിൻ്റെ ശക്തിയാൽ തന്നെയാണ് ഇപ്രകാരം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പിശാച് പല തന്ത്രശാലി ആയതുകൊണ്ട് അവൻ പോകുന്ന പോലെയൊക്കെ കാണിക്കും. അപ്പോൾ അവിടെ പറയുകയാണ്, യഹൂദരെ ഒരു പ്രധാന പുരോഹിതനായ സ്കേവായുടെ 7 പുത്രന്മാരിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. ഇനി നമ്മളവിടെ കാണുന്നത് എങ്ങനെയാണ്? അശുദ്ധാത്മാവ് അവരോട് ചോദിച്ചു, യേശുവിനെ എനിക്കറിയാം, പൗലോസിനെ അറിയാം, എന്നാൽ നിങ്ങളാരാണ്? അശുദ്ധാത്മാവ് ആവസിച്ചിരുന്ന മനുഷ്യൻ അവരെ മേൽ ചാടി വീണ് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അവർ മുറിവേറ്റ് നഗ്നരായി ആ വീട്ടിൽ നിന്ന് ഓടിപ്പോയി. ഇതിൽ നിന്ന് ഒരുപാട് കാര്യം നമുക്ക് പഠിക്കാനുള്ളത്.
ദൈവത്തിൻ്റെ നാമത്തിൽ ജീവിക്കുകയും ദൈവത്തെ അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ പൈശാചിക ശക്തികളെ ബഹിഷ്കരിക്കാൻ പറ്റുകയുള്ളൂ. ഈ അധികാരമുണ്ട് എന്ന് പറഞ്ഞതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, അധികാരം ഉണ്ട്, എന്നാൽ ദൈവിക ശക്തി കൂടി ഇതിനകത്ത് ആവശ്യമാണ്. അതേ ശക്തിയാണ്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. അപ്പോൾ അശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ നിന്ന് വിട്ടുപോകണമെങ്കിൽ ദൈവാത്മാവിനാലുള്ള ശക്തിയാൽ നിറഞ്ഞ് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ചും കൊണ്ട് മാത്രമേ പോകുകയുള്ളൂ. അപ്പോൾ ഈ പ്രയോഗിച്ച് നോക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ കുടുംബങ്ങൾ ഒരുപാട് പ്രശ്നം വരുമെന്നുള്ളത് നമ്മൾ കഴിഞ്ഞു പോയ സന്ദേശങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്: പ്രധാന പുരോഹിതനായ സ്കേവ. അപ്പോൾ ഈ കടമുറ്റത്ത് കത്തനാരെന്ന് പറയുന്നത് ഒരു വൈദികനായിരുന്നു, പൗലോസ് എന്നായിരുന്നു ആ വ്യക്തിയുടെ യഥാർത്ഥ പേര്. അത് കഴിഞ്ഞിട്ട് കടമുറ്റം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, മൂവാറ്റുപുഴയ്ക്ക് അടുത്തുള്ളൊരു ഭാഗത്ത് സ്ഥലത്താണ് കടമുറ്റത്ത്. അവിടെ ഇപ്പോഴും ഈ ഒരു കിണറുണ്ട്. ആ കിണറിനകത്തേക്ക് പാതാളത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പിശാചുക്കളുമായിട്ട് സംസാരിക്കുകയും അപ്രകാരം അവരിൽ നിന്ന് ചില വിദ്യകൾ പഠിക്കുകയും പല ഭവനങ്ങളിൽ ചെന്ന് പൈശാചിക ശക്തികളെ ബഹിഷ്കരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തൊരു ചരിത്രം ഈ കടമുറ്റത്ത് കത്തനാരെക്കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങൾ പലപ്പോഴും അവിടെ ഇപ്പോൾ ക്രിസ്തീയ വിശ്വാസം അനുസരിച്ചുള്ള ദേവാലയമൊക്കെ ആണെങ്കിലും എനിക്കറിയാവുന്ന ചില സ്ഥലങ്ങൾ ഞാൻ ഈ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ കണ്ടിട്ടുണ്ട്. എറണാകുളം ഭാഗത്തൊരു സ്ഥലമുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെയാണ്, ഞങ്ങൾ പോയതല്ല, ഞങ്ങൾ താമസിച്ച ഒരു, ഞാൻ നേരത്തെ മുമ്പ് എറണാകുളത്താണ് താമസിച്ചത്. അവിടെ നിന്നൊരു 2 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ബസ്സിൽ പോകുമ്പോൾ കാണാൻ പറ്റും, റോഡ് സൈഡിൽ തന്നെയാണ്. കടമറ്റത്ത് കത്തനാരുടെ ആലയം എന്ന് പറഞ്ഞായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ പല വ്യക്തികൾക്കും ബോധ്യപ്പെട്ടത് കൊണ്ടായിരിക്കാം പിന്നെ അങ്ങോട്ട് പോകാതെ. അവിടെ മന്ത്രവാദം പരിപാടിയും ഈ മാന്ത്രിക പ്രവർത്തനം വഴിയുള്ള യേശുവിൻ്റെ നാമത്തിലാണ് ആദ്യമൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെയൊക്കെ ഒഴിപ്പിക്കലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കടമറ്റത്ത് കത്തനാരുടെ ആലയം എന്നും പറഞ്ഞാൽ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് എന്ത് പറ്റി, കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ആളൊന്നും ഈ ധ്യാനമൊക്കെ വന്നതുകൊണ്ട് പലർക്കും ബോധ്യപ്പെട്ട് കാണും. എന്തായാലും ആൾക്കാരങ്ങനെ പോകാൻ വന്നപ്പോൾ കടമറ്റത്ത് കത്തനാരുടെ അമ്പലമാക്കിയത്. പിന്നെ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ അങ്ങനെ ആക്കി മാറ്റി. അപ്പോൾ ഇത് ചില വ്യക്തികളിങ്ങനെ ഇതിൻ്റെ ശിഷ്യരായിട്ട് ഇന്നും ഭൂമിയിലുണ്ട്, പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള പല സ്ഥലങ്ങളുണ്ട്. അവിടേക്ക് പോയി പ്രാർത്ഥിക്കുക, നേർച്ചയിടുക, കാര്യങ്ങൾ സാധിച്ചു കിട്ടും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെ സാധിക്കുക എന്നുള്ളത്. ലൂക്കാസ് സുവിശേഷം 4-ാം അധ്യായമൊക്കെ എടുത്ത് വെച്ച് വായിച്ചാൽ പിശാച് ഈശോയെ പരീക്ഷിക്കുന്ന സമയത്ത് പിശാച് ഈശോയോട് പറയുന്നുണ്ട്, നീ എന്നെ ആരാധിച്ചാൽ ഞാനിതെല്ലാം നിനക്ക് തരാം. അവന് ഇഷ്ടമുള്ളവർക്ക് അവനത് കൊടുക്കുന്നു എന്ന് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവം സൃഷ്ടിച്ചത് തന്നെ അവനോടൊപ്പം നിൽക്കുന്നവർക്ക് അവൻ മോഷ്ടിച്ചെടുത്ത് കൊടുക്കുന്ന ഒരു പരിപാടി ബൈബിളിലുണ്ട്. ആ മോഷ്ടാവാണവൻ. അപ്പോൾ അങ്ങനെ അവനോടൊപ്പം നിൽക്കുന്നവർക്ക് ചില ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകും, ഇല്ലെന്നല്ല.
അതുകൊണ്ട് എല്ലാ ഐശ്വര്യം കർത്താവിൽ നിന്ന് വരുന്നതെന്ന് പറയരുത്. ഈശോ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പിശാചുക്കൾ പോലും വലിയ അത്ഭുതവും അടയാളവും പ്രവർത്തിക്കും, കള്ളക്രിസ്തു അത് ചെയ്യും. അതോടൊപ്പം തന്നെ അവൻ രോഗശാന്തി നൽകും, പ്രവചിക്കും, വലിയ അത്ഭുതം അടയാളം ചെയ്യുമെന്ന് ഈശോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്ഭുതങ്ങൾ നടക്കണമെങ്കിൽ യേശു ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ നിങ്ങൾ പറയരുത്. യേശു ഇല്ലാത്ത ഒരുപാട് സ്ഥലങ്ങൾ അത്ഭുതം നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ അത്ഭുതം നോക്കി പോകുന്നവരും ക്രിസ്തുവിനെ തങ്ങളുടെ ജീവിതത്തിന് വേണ്ടി മാത്രം സ്നേഹിക്കുന്നവരുമൊക്കെ അബദ്ധത്തിൽപ്പെടും. എപ്പോഴും നമ്മൾ ധ്യാനിക്കുന്നൊരു വചനമാണ് 1 കൊരിന്ത്യർ 15:19. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരേക്കാൾ നിർഭാഗ്യരാണ്. അതുകൊണ്ട് അവരെ ചതിക്കും പിശാച്. കാരണം ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് അവർ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചത്. അങ്ങനെ പ്രത്യാശ വെച്ച് ക്രിസ്തുവിൻ്റെ പക്കലേക്ക് അവർ പോകും. പക്ഷെ അവർ വിശുദ്ധീകരണ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. മാനസാന്തരപ്പെടുന്നതിനെക്കുറിച്ചോ നിത്യതയെക്കുറിച്ചോ പിതാവിൻ്റെ ഭവനത്തിൽ പോകുന്നതിനെക്കുറിച്ചോ സ്വർഗം സ്വന്തമാക്കുന്നതിനെക്കുറിച്ചോ അവർക്ക് യാതൊരു ചിന്തയില്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ നടന്നു കിട്ടണം. വിസാടസം മാറണം, രോഗം മാറണം, കടബാധ മാറണം, വിവാഹതടസ്സം മാറണം, കഷ്ടപ്പാടുകൾ മാറണം, വീട് പണിയണം, ബിസിനസ് വിജയിക്കണം, ഇങ്ങനെ ഒരുപാട് കാര്യമുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഇപ്പം എനിക്കന്നെ അറിയാവുന്ന ചില ധ്യാന കേന്ദ്രങ്ങളിൽ തന്നെ ഉള്ള മേഖലകൾ, ചില സന്യാസഭകളുടെ ധ്യാന കേന്ദ്രങ്ങൾ, അവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ള കാര്യം തുറന്നു പറയുകയാണ്. അവിടെ നമുക്ക് കാണാൻ പറ്റും ഓമും അതുപോലെ തന്നെ ബുദ്ധൻ്റെ രൂപമൊക്കെ ഉണ്ടാക്കി വെച്ച് ബുദ്ധനെ പോലെയുള്ള ഈശോ, സക്രാരി ഓമിൻ്റെ ചിഹ്നം വെച്ചുള്ള ഇത്, ആ സന്യാസഭയുടെ മിക്കവാറും മേഖലകളെല്ലാം അന്യദേവ ആരാധനയുണ്ട്. അവർക്ക് തന്നെ കുറേ ധ്യാനേന്ദ്രങ്ങളുമുണ്ട്. അപ്പോൾ ഇതിനകത്ത് നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവർ ഈ ബാലൻസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന പരിപാടി ജനത്തിനൊന്നും അറിയത്തില്ല. ജനം നോക്കുമ്പം ഇവിടെ കൃത്യമായിട്ട് എണ്ണ ഒഴിക്കലും പരിപാടിയുണ്ട്, തേൻ കൊടുക്കുന്നു, ഉപ്പ് കൊടുക്കുന്നു, വെഞ്ചരിച്ച് പലതും കൊടുക്കുന്നു, ഇങ്ങനെ പലതും നടക്കുന്നുണ്ട്. ചിലപ്പോൾ അവർ ഈ പറയുന്നതൊക്കെ തെറ്റാണെന്ന് പഠിപ്പിക്കുന്നവരായിരിക്കാം. മൂക്കുത്തി തെറ്റാണ്, അതൊക്കെ തെറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ പൊട്ടു തൊടുന്നത് തെറ്റാണ്, അങ്ങനെ കുറേ തെറ്റുകൾ പറയും. പക്ഷെ നമ്മളതെല്ലാം കേൾക്കുമ്പോൾ വിചാരിക്കും ഭയങ്കര ആത്മീയതയാണെന്ന് വിചാരിക്കും. പക്ഷെ ഇത് പറയുമ്പോഴും അവരെ സഭ നിലനിൽക്കുന്ന, അല്ലെങ്കിൽ സന്യാസഭ നിലനിൽക്കുന്ന മേഖലയിൽ അവർക്ക് ഏകദൈവ വിശ്വാസമില്ല. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റു ചില പ്രവൃത്തികളാണ്. അപ്പോൾ ഇതിൻ്റെ സ്പിരിറ്റ് അവിടെ കിടപ്പുണ്ട്. ജനം ഇതറിയുന്നില്ല. അവിടെ പോകുന്നു, ഛിന്ന ഭിന്നമാക്കപ്പെടുന്നു. ഞാനിത് പല പല മേഖലയെക്കുറിച്ച് അവിടെ ഉള്ളവരുമായിട്ടുള്ള പല പങ്കുവയ്ക്കൽ എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് പിടികിട്ടിയത് അവിടെ സ്ഥിരമായിട്ടൊരു ടീം അങ്ങ് നിൽക്കുന്നില്ല. കാരണം പലരെയും ഓരോ വർഷം കഴിയുന്തോറും പറഞ്ഞു വിടുകയാണ്. കാരണം അവിടെ ചെല്ലുമ്പോൾ പല രീതിയിൽ കാര്യം ഇതിനകത്ത് കുറേ തെറ്റുകൾ കാണുമ്പം ചില വിശുദ്ധ ജീവൻ നയിക്കാൻ ആഗ്രഹിക്കുന്ന ശുശ്രൂഷകർക്ക് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റത്തില്ല. അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതിനെ എതിർക്കും. എതിർത്തിട്ട് അത് കാര്യം പറയും. ഉടനെ തന്നെ അവരെ മാറ്റിക്കഴിഞ്ഞാൽ എളുപ്പമാകും എന്നുള്ള ചിന്താഗതിയുണ്ട് പലയിടത്തും. അപ്പം പ്രശ്നമുള്ളവരെ മാറ്റുന്നു, അതല്ല ഞാൻ പറഞ്ഞത്. വിശ്വാസ മേഖലയിൽ വരുന്ന ചില തെറ്റുകൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ മേഖലയുണ്ട്. ഈ സ്പിരിറ്റ് നമ്മൾ, കാരണം വിശുദ്ധ യോഹന്നാൻ തന്നെയാണ് ഈ ദൈവസ്നേഹത്തെക്കുറിച്ച് ആഴമായി പഠിപ്പിച്ചൊരു വ്യക്തി വിശുദ്ധ യോഹന്നാനാണ്. ആ വിശുദ്ധ യോഹന്നാൻ തന്നെ പറയുകയാണ്, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്. അപ്പോൾ 1 യോഹന്നാൻ 4-ാം തീയതി വായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുക, പക്ഷേ വിശ്വസിക്കുന്ന നോക്കി വേണം.
നിങ്ങൾ സ്നേഹിക്കുമ്പോൾ പിശാചിനെ സ്നേഹിക്കാൻ പോയേക്കരുത്. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തോടൊപ്പം നിൽക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ സ്നേഹിക്കുക. ഇനി ദുഷ്ടം ചെയ്താൽ അവനെ സ്നേഹിച്ചു കൊള്ളുക. അതെന്തിനു വേണ്ടി? അവനെ തിരിച്ചു കൊണ്ടുവരാനായിരിക്കണം, അല്ലാതെ അവൻ്റെ പ്രവൃത്തിക്ക് അനുകൂലമായിട്ട് നിൽക്കാനല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മൾ കാണുന്നത് വിശ്വാസ മേഖല വളരെ കർശനമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് മാത്രമേ നിലനിൽക്കാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് പറ്റും? അവർ വീണു പോകും. കാരണം നമ്മളീ കാണുന്ന പല മേഖലകളിലും ഈ അന്ത്യകാലത്ത് ഒരുപാട് പൈശാചിക ശക്തികളുടെ പ്രവർത്തനം പലരും നടക്കുന്നു. അതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു ശുശ്രൂഷാലയമാകട്ടെ, ധ്യാനകേന്ദ്രമാകട്ടെ, പ്രാർത്ഥനാ ഗ്രൂപ്പാകട്ടെ, അവിടെയൊക്കെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രവർത്തിക്കുന്ന അശുദ്ധാരൂപി നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരും, നിങ്ങളിലേക്ക് വരും. അങ്ങനെ അശുദ്ധാരൂപിയെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ചാൽ പോലും ആ വ്യക്തി ചിലപ്പോൾ ഒരു പുരോഹിതനായിരിക്കാം, ഒരു ശുശ്രൂഷകനായിരിക്കാം. പക്ഷേ ആ വ്യക്തിയിൽ പൈശാചിക അരൂപിയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് വരും. ഇപ്പോൾ കടമറ്റത്ത് കത്തനാർ, ഈ വ്യക്തി തലയ്ക്ക് വെച്ച് ആരുടെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചാലും അവരിലേക്ക് വരുന്നത് പൈശാചിക അരൂപിയാണ്. അപ്പോൾ ഇതുപോലെ ഈ പൈശാചിക അരൂപി കടന്നു വരും. അവർ ചിലപ്പോൾ പട്ടം കിട്ടിയ സമയത്ത് അല്ലെങ്കിൽ ഒരു പുരോഹിതനായ സമയത്ത് വിശുദ്ധനായിരിക്കാം, ദൈവകൃപയിൽ നയിക്കപ്പെടുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ അതിനുശേഷം പൈശാചിക ശക്തികളുടെ പിടിയിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തു പറ്റി? ആ വ്യക്തിയിൽ പ്രവർത്തിക്കുന്ന ആത്മാവ് പൈശാചിക ആത്മാവാണ്. ആ ആത്മാവ് പകരപ്പെടും. അല്ലാതെ ചിലരിങ്ങനെ പഠിച്ചു വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരു ധ്യാനഗുരുവിൻ്റെ ശുശ്രൂഷകൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവരുടെ സ്വഭാവം നോക്കണ്ട, അവരിൽ നിന്ന് അവരെന്ത് പ്രാർത്ഥന പ്രാർത്ഥിച്ചാലും അവരിൽ നിന്ന് പരിശുദ്ധാത്മാവ് വരുന്നത് ഒരിക്കലുമില്ല. കാരണം അവരിൽ ഏത് അരൂപിയാണോ ആ അരൂപിയാണ് നിങ്ങളിലേക്ക് പകരപ്പെടുക. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ പല കുടുംബങ്ങളിലും ഒരുപാട് ധ്യാനം കൂടി, പക്ഷേ ഗതിയില്ലാതെ നടക്കുന്നതിൻ്റെ കാരണം ഉയർച്ചയില്ല, സ്വസ്ഥതയില്ല, സമാധാനമില്ല, സന്തോഷമില്ല, അനുഗ്രഹങ്ങളില്ലാതെ കിടക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. അതുകൊണ്ട് എന്ത് പറ്റും? ഇപ്പം ഓരോ ധ്യാനകേന്ദ്രം ഓടിക്കൊണ്ടിരിക്കുക. ഡിവൈനിൽ പോയവർ തന്നെ അട്ടപ്പാടി പോന്നു, അട്ടപ്പാടി പോയവർ അണക്കര പോന്നു, അണക്കര പോയവർ തന്നെ എൽറൂഖായി പോന്നു, എൽറൂഖായി പോയവർ തന്നെ എഴുമുട്ടത്ത് പോന്നു, എഴുമുട്ടത്ത് പോയവർ തന്നെ അനുഗ്രഹഭവനിൽ പോന്നു, അവർ തന്നെ പിന്നെ IMSൽ പോന്നു, അവർ തന്നെ കാർമലിൽ പോന്നു. ഇങ്ങനെ ഇഷ്ടംപോലെ ധ്യാനകേന്ദ്രമുണ്ട്. അല്ലെങ്കിൽ തലൂരിൽ പോന്നു, അങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക്, ജെറൂസലേമിൽ പോന്നു, അങ്ങനെയുള്ള ജെറൂസലേം ധ്യാനേന്ദ്രം പറഞ്ഞു, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ഓടി നടക്കുക. എവിടെ പോയാൽ എനിക്ക് രക്ഷ കിട്ടും എന്നറിയാതെ ഓടിക്കൊണ്ട് നടക്കുക. അങ്ങനെ ചിറ്റൂര് പോകുന്നു, അങ്ങനെ ഒരുപാട് ധ്യാന കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഇവിടേക്കെല്ലാം പോകുമ്പോഴും നമ്മളൊരു കാര്യം തിരിച്ചറിയണം, നമ്മുടെ ജീവിതത്തിൽ ദൈവവചനത്തിന് അനുസൃതമായി ജീവിക്കാത്ത ഒരു വ്യക്തിക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുകയില്ല. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ദൈവാനുഗ്രഹമാണോ വേണ്ട, പിശാച് തരുന്ന അല്പകാലത്തെ ഏതെങ്കിലും ചില സമ്മാനങ്ങൾ കിട്ടിയിട്ട് അത് മേടിച്ച് നശിക്കുകയാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് ചിന്തിക്കുക. അല്ലാതെ ഇങ്ങനെ നമ്മൾ പോകരുത്. അതുകൊണ്ടാണ് രണ്ട് യജമാനന്മാരെ നമ്മൾ സേവിക്കരുത് എന്ന് പറയുന്നത്. നമുക്ക് ബൈബിളിൽ ഒരു വാക്കുണ്ട്, നിയമാവർത്തന പുസ്തകം 7-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, 16-ാം തിരുവചനം, നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾ കേൾപ്പിച്ചു തരുന്ന ജനതകളെ സംഹരിക്കണം, അവരോട് കരുണ കാണിക്കരുത്, നിങ്ങൾ അവരുടെ ദേവന്മാരെ സേവിക്കരുത്, അത് നിങ്ങൾക്ക് കെണിയായിരിക്കും. എന്ന് വെച്ചാൽ സംഹരിക്കുക എന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനെയുള്ളവരെ മാറ്റി നിർത്തണം. അവരുമായിട്ടുള്ള ബന്ധം, സ്നേഹമല്ല ഞാൻ പറയുന്നത്, സ്നേഹം വേണം, പക്ഷേ ഉടമ്പടിയും കാര്യങ്ങളും. അതുകൊണ്ടാണ് ബൈബിളിലൊരു വാക്കുണ്ട്, പുറപ്പാട് 23:32, അവരോടോ അവരുടെ ദേവന്മാരോടോ നീ ഉടമ്പടി ചെയ്യരുത്, അവർ നിൻ്റെ നാട്ടിൽ വസിച്ചുകൂടാ, വസിച്ചാൽ എനിക്കെതിരായി പാപം ചെയ്യാൻ അവർ നിന്നെ പ്രേരിപ്പിക്കും, നീ അവരുടെ ദേവന്മാരെ ആരാധിച്ചാൽ അത് നിനക്കൊരു കെണിയായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്ന് ആത്മീയ ശുശ്രൂഷ ഒരു മന്ത്രവാദ സ്റ്റൈലിലേക്ക് പോയിട്ടുണ്ട്. പല ധ്യാന കേന്ദ്രം, എല്ലാം ഞാൻ പറയല്ല, പല ധ്യാന കേന്ദ്രങ്ങളെ ശുശ്രൂഷ ഒരു മാന്ത്രിക സ്റ്റൈലിലേക്ക് മാറിക്കഴിഞ്ഞു. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിന്ന് കാണുന്ന അതിവിശുദ്ധരായ ധ്യാനഗുരുക്കന്മാർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി കൺവെൻഷൻ ധ്യാനം നടത്തിയാൽ പോലും അവിടെ നടക്കുന്ന ഇപ്രകാരമുള്ള തിന്മകളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനുള്ള ധൈര്യമില്ലാത്ത ഒരവസ്ഥയിൽ വളരെ വിശുദ്ധരെന്ന് കരുതിയ നമ്മുടെ പല ധ്യാനഗുരുക്കന്മാരും ഇന്ന് നിശബ്ദമായി കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്ക് സാമൂഹ്യ പ്രശ്നങ്ങളല്ല നമുക്ക് ചർച്ചയാക്കേണ്ടത്. സാമൂഹ്യ പ്രശ്നങ്ങൾ പലതും നടക്കും. സാമൂഹ്യ പ്രശ്നങ്ങൾ ചർച്ചയാക്കാൻ നടക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ഈ ലോകത്ത് അന്ധകാര ശക്തികൾ പല മേഖല പ്രവർത്തിക്കും. ആദ്യം നമ്മുടെ ഇടയിലുള്ളത് മാറ്റ്, നമ്മുടെ ഇടയിലുള്ളത് മാറ്റ്. ഒരു കുടുംബത്തിലെ പ്രശ്നം പരിഹരിക്കാതെ മറ്റൊരു കുടുംബത്തിലെ പ്രശ്നം പരിഹരിക്കാൻ എങ്ങനെ നമുക്ക് സാധിക്കും? ഈശോ അതുകൊണ്ടാണ് പറഞ്ഞത്, നിന്റെ കണ്ണിൽ തടിക്കഷ്ണം ഇരിക്കെ നീ എന്തിനാണ് മറ്റുള്ളവൻ്റെ കണ്ണിലെ കരട് കാണാൻ പോകുന്നത്? എൻ്റെ വിശ്വാസ മേഖലയിൽ കിടക്കുന്ന തടിക്കഷ്ണങ്ങളെ എടുത്ത് മാറ്റിയിട്ട് വേണം ആ മറ്റുള്ളവൻ്റെ കണ്ണിൽ കിടക്കുന്ന കരടെടുത്ത് മാറ്റാൻ. അതുകൊണ്ട് തടിക്കഷ്ണമായിട്ടാണ് നമ്മൾ പലപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. തടിക്കഷ്ണം കണ്ണിരുന്നാൽ എങ്ങനെ ഇരിക്കും? കണ്ണടഞ്ഞു പോകത്തില്ലേ? പിന്നെ എങ്ങനെ കരട് കാണാൻ പറ്റുക? ഇതുപോലത്തെ ഒരു അവസ്ഥയിലാണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവിനെ ഭയപ്പെട്ട് ജീവിക്കുക. നിയമാവർത്തനം 6:12, നിങ്ങളെ അടിമത്തത്തിൻ്റെ ഭവനത്തിൽ നിന്ന് കൊണ്ടുവന്ന കർത്താവിനെ മറക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ സേവിക്കുകയും ചെയ്യണം. അവിടുത്തെ നാമത്തിൽ മാത്രമേ സത്യം ചെയ്യാമുള്ളൂ. നിങ്ങളുടെ ചുറ്റുമുള്ള ജനതകൾ സേവിക്കുന്ന അന്യദേവന്മാരെ നിങ്ങൾ സേവിക്കരുത്. സേവിച്ചാൽ അവിടുത്തെ കോപം നിങ്ങൾക്കെതിരായി ജ്വലിക്കുകയും നിങ്ങളെ ഭൂമുഖത്ത് നശിപ്പിച്ചു കളയുകയും ചെയ്യും. എന്തെന്നാൽ നിങ്ങളുടെ മധ്യേ വസിക്കുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. ചാത്തൻ സേവാ മഠങ്ങളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലും ഒക്കെ പോകുന്നവർ പരിശോധിച്ചോണം ഇപ്രകാരമുള്ള അന്ധവിശ്വാസം. ഞാനിന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, തുലാഭാരവും കടമറ്റത്തിനായി.
ഇനി കോഴി കണ്ടിക്കലും നിരീശ്വരവാദവും കൈനീട്ടവും മഷിനോട്ടവും ഒക്കെ നമ്മളിനി ചിന്തിക്കും. ആ മേഖലകളിലൊക്കെ കടക്കുന്ന പൈശാചിക അരൂപികൾ മാറിപ്പോകണം. അപ്രകാരമുള്ള ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം തിരിച്ചു വരുവാനായിട്ട് തീരുമാനമെടുക്കണം. അങ്ങനെ തീരുമാനിച്ച് ഒരു വിശുദ്ധ ജീവൻ നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ പിതാവ്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്, 1 പത്രോസ് 1:15 പറയുന്ന പോലെ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും എല്ലാ പ്രവൃത്തികളും പരിശുദ്ധരായിരിക്കണം. സ്വർഗീയ പരിശുദ്ധി ഉണ്ടെങ്കിലേ കർത്താവിൻ്റെ വരവിൽ പോകാൻ പറ്റും. ഒരുപാട് പേരെ തെറ്റിദ്ധാരണയാണ്, കുറേ പ്രാർത്ഥിച്ചു കൂട്ടിയാൽ മതി, കുറേ പുണ്യങ്ങൾ ചെയ്താൽ മതി, കുറേ ചില വസ്തുക്കൾ ഉപയോഗിച്ചാൽ മതി, കർത്താവിൻ്റെ വരവിൽ ഇവിടുന്ന് പോകാൻ പറ്റും. ഒരിക്കലും സാധ്യമല്ല. കാരണം സ്വർഗം പരിശുദ്ധമാണ്, പിതാവ് പരിശുദ്ധനാണ്, പുത്രൻ പരിശുദ്ധനാണ്, പരിശുദ്ധാത്മാവ് പരിശുദ്ധനാണ്. അങ്ങനെയെങ്കിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പരിശുദ്ധനാകുമ്പോൾ, സ്വർഗീയ പിതാവ് പരിശുദ്ധനാകുമ്പോൾ ആ പരിശുദ്ധനായ പിതാവിൻ്റെ ഭവനത്തിൽ പോകുന്നവരും പരിശുദ്ധരായിരിക്കണം. അതുകൊണ്ട് കർത്താവ് നോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം പരിശുദ്ധിയാണ്. പരിശുദ്ധിയുള്ളവൻ യഥാർത്ഥ സ്നേഹത്തിലാകും. ചിലരിങ്ങനെ ചിന്തിക്കും സ്നേഹമാണ് പ്രധാനപ്പെട്ടത്. അതെ, സ്നേഹം തന്നെയാണ് പ്രധാനപ്പെട്ടത്. എന്നാൽ സ്നേഹത്തിൻ്റെ ഒരു പ്രധാന ഭാഗം കൂടിയാണ് പരിശുദ്ധി എന്ന് പറയുന്നത്. പരിശുദ്ധി ഉള്ളവർക്ക് സ്നേഹിക്കാതിരിക്കാൻ സാധ്യമല്ല. അതിനാൽ ദൈവത്തിൻ്റെ സ്നേഹം വരുമ്പോൾ പരിശുദ്ധിയിലായിത്തീരുകയും ചെയ്യും. അതിനാൽ ദൈവവചനത്തിന് അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ജീവൻ നയിക്കാം. അപ്രകാരം മുന്നോട്ട് പോയി കർത്താവിൻ്റെ ഹിതപ്രകാരം നമുക്ക് ജീവിക്കാൻ തീരുമാനമെടുക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം ദയവായിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. നിരവധി പേരിത് കാണുകയും കേൾക്കുകയും ചെയ്യട്ടെ. നമ്മുടെ അടുത്ത ധ്യാനം മാർച്ച് മാസം 23 മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ആ ധ്യാനത്തിൽ നിങ്ങൾ എല്ലാവരും സാധിക്കുന്നവരെല്ലാവരും പങ്കെടുക്കണം എന്ന് ഞാൻ ഉറപ്പെടുത്തുകയാണ്. 23 മുതൽ 28 വരെയാണ് ആ ധ്യാനമുള്ളത്. അപ്പോൾ അതിൽ എല്ലാവരും സാധിക്കുന്നവർ പങ്കെടുക്കണം. നോമ്പിൻ്റെ വിശുദ്ധ വാരം തൊട്ട് മുമ്പിലുള്ള ആഴ്ചയിലാണ് ധ്യാനമുള്ളത്. അപ്പോൾ സാധിക്കുന്നവർ പങ്കെടുക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അവിടുത്തെ മാത്രം ലക്ഷ്യം വെച്ച് അങ്ങയുടെ ഭവനത്തെ എത്തിച്ചേരുവാൻ തക്കവിധമുള്ള അങ്ങയുടെ പരിശുദ്ധി ഞങ്ങൾക്ക് നൽകണമേ. ആ പരിശുദ്ധി ജീവിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. യേശുവേ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഒരു പുതിയ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണമേ, ബലപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. മിഖായേൽ ഗബ്രിയേൽ അഭയദൂതന്മാരെ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് മുമ്പേ കടന്നുപോയി കർത്താവിൻ്റെ വഴികൾ തിരിച്ചറിഞ്ഞ് ജീവിച്ച വിശുദ്ധരെ, ഞങ്ങളുടെ ഓരോ മേഖലകളിലും നിങ്ങളെപ്പോലെ മാതൃകയാകാൻ വേണ്ടി ഞങ്ങൾക്ക് മുമ്പേ കടന്നുപോയവരെ നിങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളെ ഓരോരുത്തർക്കും അപ്രകാരമുള്ള മാതൃക തന്നതിനായിട്ട് നന്ദി പറയുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ സന്ദേശം നിങ്ങൾ ദയവായിട്ട് എല്ലാവർക്കും പങ്കുവെച്ചു കൊടുക്കണം. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തതിന് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. അതിനുള്ള കൃത്യമായ ഉത്തരം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയെല്ലാം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord. Thank you.
ആശ്രയറ്റൻ സ്ഥിതി താനറിഞ്ഞു, ഈശകോപാഗ്നിയിൽ വീണറിഞ്ഞു, വിശുദ്ധ നിണം വിയർപ്പായി ചൊരിഞ്ഞു. യേശുവിനു മഹത്വം, യേശുവിനു മഹത്വം, യേശുവിനു മഹത്വം. കുരിശിലവൻ മരിച്ചെൻ പേർക്കായി യേശുവിനു മഹത്വം, യേശുവിനു മഹത്വം, യേശുവിനു മഹത്വം. കുരിശിലവൻ മരിച്ചെൻ പേർക്കായി യേശുവിനു മഹത്വം.